നല്ല അടിപൊളി മഴയാണ് കേട്ടോ. നമ്മളെ നാട്ടില് രണ്ട് ദിവസമായിട്ട് നല്ല നിൽക്കാതെ പെയ്യണ മഴയാണ്. ഇന്നലെ ഒന്നും മഴ തോർന്നിട്ടില്ല രാത്രി. അടിപൊളി മഴയാണ്. ഇന്ന് ഫുള്ള് തോരാത്ത മഴയാണ് കേട്ടോ. നമ്മളെ പുഴ കാണാൻ വേണ്ടി വന്നതാ. പുഴയിലൊക്കെ നല്ല വെള്ളമാണ്. ഇത് തോരാതെ നിൽക്കുകയാണെങ്കിൽ നല്ല വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടായിരത്തി പത്തൊമ്പതില് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ നിറഞ്ഞൊഴുകിയ കുഞ്ഞിപ്പുഴ പാലം. ഇതിപ്പോൾ ഇന്നത്തെ കാഴ്ചയാണ്. ഇരുപത്തി അഞ്ചാം തീയതി മെയ് ഇരുപത്തഞ്ചാം തീയതിക്കത്തെ കാഴ്ചയാണിത്. ഇതുവരെ നല്ല മഴയായിരുന്നു. ഇവിടെ മരങ്ങളൊക്കെ വന്നടിഞ്ഞതൊക്കെ ഒഴുകിപ്പോയി, താഴത്തേക്ക് പോയി. പയ്യന്മാർ ഒലിച്ചു വന്ന മരങ്ങളൊക്കെ പിടിക്കണം കേട്ടോ.
അത് പോയി. ആരേലും മില്ലില് പിടിച്ചിട്ടാണ് കരുതും. ഇതൊക്കെ നമ്മള് ചൂണ്ടക്കാരൊക്കെ
ഇത് നമ്മൾ മീൻ പിടിക്കാൻ വന്ന സ്ഥലമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഫുള്ള് കയറിയിട്ടുണ്ട്. ഇതാണ് നല്ല പുതുമഴ പെയ്യുമ്പോൾ നമ്മളെ ആറാട്ടടവത്തെ.